ക്രിസ്തു യേശുവിൽ എല്ലാവർക്കും സ്നേഹവന്ദനം. പുറപ്പാട് പുസ്തകം മൂന്നാം അധ്യായം വാക്യം പതിനാലിൽ പറയുന്ന എഹ്യയും വാക്യം പതിനഞ്ചിൽ പറയുന്ന യെഹോവ എന്ന നാമവും ഒന്നു തന്നെയാണോ അതോ രണ്ട് വ്യത്യസ്ത നാമങ്ങൾ ആണോ എന്ന് ഈ എപ്പിസോഡിലൂടെ വിശകലനം ചെയ്യുന്നതായിരിക്കും. ആദ്യമായി ഹീബ്രു ഭാഷയിലെ എഹ്യേ എന്ന പദം തന്നെ എടുക്കാം. എന്താണ് ഈ പദത്തിന്റെ അർത്ഥം? എഹ്യേ എന്ന പദത്തിന്റെ ഉദ്ഭവം ഹെയാഹ് എന്ന ഹീബ്രു മൂലപദത്തിൽ നിന്നാണ്. ഹീബ്രു ഭാഷയിലെ ഒരു അടിസ്ഥാന ക്രിയാപദമാണ് ഹെയാഹ്. ഈ ക്രിയാപദത്തിൽ നിന്നും ഉരുത്തിരിഞ്ഞു വന്ന മറ്റൊരു ഹീബ്രു ക്രിയാപദമാണ് എഹ്യേ. ഈ രണ്ട് പദത്തിന്റെയും അർത്ഥം ഏറെക്കുറെ ഒന്നു തന്നെയാണ്. ഹെയാഹ് എന്ന ഹീബ്രു വാക്കിന്റെ അർത്ഥം ഇംഗ്ലീഷിൽ to be, to exist, be, become, come to pass എന്നിങ്ങനെയാണ്. അതായത് ആകുന്നു, ആകുക, ആയിരിക്കുക, എന്നേക്കും നിലനിൽക്കുക എന്നിങ്ങനെ പല അർത്ഥങ്ങളുണ്ട്. പുതിയ നിയമത്തിന്റെ മൂലഭാഷയായ ഗ്രീക്കിൽ കാണുന്ന എഗോ എയ്മി, അതായത് I am, ഞാൻ ആകുന്നു എന്ന് യോഹന്നാൻ എട്ടിന്റെ വാക്യം അമ്പത്തെട്ടിലെ യേശുവിന്റെ പ്രഖ്യാപനത്തിൽ കാണുന്നതുപോലെ പുതിയ നിയമത്തിൽ ദൈവിക അസ്തിത്വത്തെ വെളിപ്പെടുത്താൻ ഗ്രീക്കിൽ ഉപയോഗിക്കുന്ന എഗോ എയ്മി എന്ന പദത്തിന് തത്തുല്യമായ ഒരു ഹീബ്രു ക്രിയാപദമാണ് ഹെയാഹ്. ഈ ക്രിയാപദം ഒരു വാക്യത്തിലെ കർത്താവ്, അതായത് അതിലെ സബ്ജക്റ്റ്, ആ നിശ്ചിത നിമിഷത്തിൽ ഏത് കാലത്തിൽ എങ്ങനെ നിലനിൽക്കുന്നു എന്നതിനെയും തുടർന്നുള്ള ആ സബ്ജക്റ്റിന്റെ പ്രവൃത്തിയുടെ വികാസത്തെയും പ്രകടിപ്പിക്കുന്നതിൽ ഈ പദം നിർണായകമാണ്. ഹെയാഹ് എന്ന പദത്തെക്കുറിച്ച് പഠിക്കുമ്പോൾ മനസ്സിലാക്കേണ്ട വസ്തുതകൾ ഈ ക്രിയാപദത്തിന്റെ തന്നെ മൾട്ടിപ്പിൾ ഫോംസ് ആണ് പ്രസന്റ് ടെൻസിലും പാസ്റ്റ് ടെൻസിലും ഫ്യൂച്ചർ ടെൻസിലും ഹീബ്രുവിൽ ഉപയോഗിക്കുന്നത്. അതുകൊണ്ടുതന്നെ ഹെയാഹ് എന്ന ക്രിയാപദത്തിന് ഹീബ്രുവിൽ വലിയ ഇമ്പോർട്ടൻസ് ഉണ്ട്. ചുരുക്കത്തിൽ ഇംഗ്ലീഷിൽ വർത്തമാനകാലത്തിലുള്ള ടു ബി എന്ന ക്രിയയുടെ ഭൂതകാലത്തെ, അതായത് പാസ്റ്റ് ടെൻസിനെ സൂചിപ്പിക്കുവാൻ വേണ്ടി ഹീബ്രുവിൽ ഹെയാഹ് എന്ന വാക്ക് ഫസ്റ്റ് പേഴ്സൺ സിംഗുലറിന്റെ പെർഫെക്റ്റ് വെർബ് ആയി ഉപയോഗിക്കുന്നു. പെർഫെക്റ്റ് വെർബ് എന്നാൽ പൂർത്തിയായ ഒരു പ്രവൃത്തിയെ സൂചിപ്പിക്കുന്നു. ദൈവത്തെപ്പറ്റി ഭൂതകാലത്തിൽ പറയുവാൻ ഹെയാഹ് എന്ന പദം പഴയ നിയമത്തിൽ ഉപയോഗിച്ചിരിക്കുന്നു. അതായത് പാസ്റ്റ് ഇറ്റർനിറ്റി മുതൽ ദൈവത്തിന്റെ നിത്യ അസ്തിത്വത്തെ ഭൂതകാലത്തിൽ സൂചിപ്പിക്കുവാൻ ഈ പദം ഉപയോഗിച്ചിരിക്കുന്നു. അന്നു മുതൽക്കേ ഞാൻ തന്നെ ആയിരുന്നു നിങ്ങളുടെ ദൈവം എന്ന അർത്ഥത്തിൽ ആണ് ഈ പ്രയോഗം. ഹെയാഹ് എന്ന വാക്ക് ആദ്യമായി കാണുന്നത് ഉത്പത്തി ഒന്നിന്റെ മൂന്നിൽ ആണ്. അതുപോലെ ഇംഗ്ലീഷിലെ ടു ബി എന്ന ഫണ്ടമെന്റൽ വെർബിന്റെ മറ്റു വെർബ് ഫോംസ് ആയ is, am, R എന്നതിന്റെ വർത്തമാനകാല ക്രിയാപദം പലപ്പോഴും ഹീബ്രുവിൽ ഒഴിവാക്കപ്പെടുന്നു. കാരണം ഈ വർത്തമാനകാല ക്രിയയുടെ ഹീബ്രുപദമായ ഹോവേ ദൈവത്തിനു വേണ്ടി മാത്രമേ സാധാരണയായി അവർ ഉപയോഗിച്ചിരുന്നുള്ളൂ.
എന്നേക്കും നിലനിൽക്കുന്ന ദൈവത്തിന്റെ സ്ഥിരവും നിത്യവുമായ അസ്തിത്വത്തെ വർത്തമാനകാലത്തിൽ സൂചിപ്പിക്കുവാൻ ഹോവേ എന്ന വാക്ക് ഹീബ്രുവിൽ അവർ റിസർവ് ചെയ്തു. ഇതിന്റെ ഒരു ഉദാഹരണം സഭാപ്രസംഗി രണ്ടിന്റെ ഇരുപത്തിരണ്ടിൽ ഹീബ്രുവിൽ കാണാം. യഹൂദന്മാർക്ക് നന്നായി അറിയാമായിരുന്നു ദൈവത്തിന് എപ്പോഴും പ്രസന്റ് ടെൻസ് മാത്രമാണുള്ളതെന്ന്. അതായത് ദൈവത്തിന് ഭൂതകാലവും ഭാവി കാലവും ഇല്ലെന്ന്. ദൈവനാമം വൃഥാ എടുക്കരുതെന്ന കൽപ്പനയെ മാനിച്ച് ദൈവത്തിനായി ഉപയോഗിക്കുന്ന വർത്തമാനകാലപദം ഹോവേ സാധാരണ രീതിയിൽ അവർ ഉപയോഗിച്ചിരുന്നില്ല. അതിനാൽ വളരെ ചുരുക്കമായേ പഴയ നിയമത്തിൽ ഈ പദം കാണാനുള്ളൂ. അതുപോലെ തന്നെ പുറപ്പാട് മൂന്നിന്റെ പതിനാലിൽ പറയുന്ന എഹിയെ എന്ന ക്രിയാപദം ഹെയാഹ് എന്ന മൂലപദത്തിന്റെ ഇംപെർഫെക്റ്റ് വെർബാണ്. അതായത് അപൂർണ രൂപമായി ഫസ്റ്റ് പേഴ്സൺ സിംഗുലറിന്റെ കൂടെ ഉപയോഗിക്കുന്നു. ഹീബ്രുവിൽ ഇംപെർഫെക്റ്റ് വെർബ് ആയ എഹിയെ എന്ന പദം കൊണ്ട് അർത്ഥമാക്കുന്നത് ഭൂതകാലത്തിൽ ഒരു പ്രത്യേക ഘട്ടത്തിൽ ആരംഭിച്ച പുരോഗമനമായ ഒരു പ്രവൃത്തി ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നതോ അല്ലെങ്കിൽ ഭാവിയിലും ആവർത്തിച്ച് സംഭവിക്കുന്നതോ ആയ ഒരു പ്രവൃത്തിയെ സൂചിപ്പിക്കുന്നു. ഇവിടെ പുറപ്പാട് മൂന്നിന്റെ പതിനാലിൽ പറയുന്ന എഹിയെ എന്ന പദത്തെ നാം മനസ്സിലാക്കേണ്ടത് മോശയോട് സംസാരിക്കുന്ന ദൈവത്തിന്റെ പ്രവൃത്തി ഭൂതകാലത്തിലോ വർത്തമാനകാലത്തിലോ അവസാനിക്കാതെ തുടർച്ചയായി ഭാവിയിലും തന്റെ ജനത്തോടു കൂടെയുള്ള ഒരു ആവർത്തന പ്രവർത്തനത്തെയാണ് സൂചിപ്പിക്കുന്നതെന്നാണ്. അതായത് പ്രസ്തുത ദൈവത്തിന്റെ പ്രവർത്തികൾ ഫ്യൂച്ചർ ടെൻസിലും തുടരുമെന്നർത്ഥം. ഇതിന്റെ ഒരു ഉദാഹരണം പുറപ്പാട് മൂന്നിന്റെ വാക്യം പന്ത്രണ്ടിൽ കാണാം. ദൈവം മോശയോട് പറയുന്നത് ഭൂതകാല സമയത്തിൽ മോശയുടെ പിതാക്കന്മാരോട് കൂടെയിരുന്ന ദൈവം തന്നെയാണ് മോശെ ഇപ്പോൾ നിന്നോട് വർത്തമാനകാലത്തിൽ സംസാരിക്കുന്നവൻ, ഇനിയും തുടർമാനമായി ഭാവികാലത്തിലും ഞാൻ തന്നെ നിന്നോട് അഥവാ എന്റെ ജനത്തോട് കൂടെയിരുന്ന് പ്രവർത്തിക്കും എന്ന് പറയുന്നതിനായി എഹിയെ എന്ന വാക്കാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇവിടെ ദൈവത്തിന്റെ തുടർമാനമായ പ്രവൃത്തി ഭാവികാലത്തിലും തുടരുന്നതിനെയാണ് ഈ പദം സൂചിപ്പിക്കുന്നത്. അതിനാൽ പുറപ്പാട് മൂന്നിന്റെ പതിനാലിൽ പറയുന്ന Ehyeh asher Ehyeh എന്നതിനെ നാം ശരിയായി മനസ്സിലാക്കേണ്ടത് ഇപ്രകാരമാണ്. അബ്രഹാമിന്റെയും ഇസ്ഹാക്കിന്റെയും യാക്കോബിന്റെയും ദൈവം ആയിരുന്നവൻ, അതായത് അവരുടെ കൂടെയിരുന്നവൻ അല്ലെങ്കിൽ കൂടെ ആയിരുന്നവൻ ആയ ഹയാ തന്നെയാണ് മോശെ ഇപ്പോൾ നിന്നോട് സംസാരിക്കുന്ന എഹിയെ ഇനി ഭാവിയിലും ഞാൻ മാത്രം ആയിരിക്കും സകല ജനത്തിന്റെയും ദൈവം. ആരംഭവും അവസാനവും ഇല്ലാത്തവനായ ഞാൻ ലോകം സൃഷ്ടിക്കപ്പെടുന്നതിനു മുമ്പേ ഉണ്ടായിരുന്നു. ലോകം സൃഷ്ടിക്കപ്പെട്ടതു മുതൽ ഞാൻ തന്നെ നിങ്ങളുടെ ദൈവം. ഇനി വരാനിരിക്കുന്ന ലോകത്തിലും നിങ്ങളുടെ ദൈവമായി വരുന്നവനും ഞാൻ തന്നെ എന്ന അർത്ഥത്തിലാണ് എഹിയെ എന്ന പദം പുറപ്പാട് മൂന്നിന്റെ പതിനാലിൽ ഉപയോഗിച്ചിരിക്കുന്നത്.
അതുകൊണ്ടാണ് Ehyeh asher Ehyeh എന്നതിനെ ഞാൻ ആകുന്നവൻ ഞാൻ ആകുന്നു എന്നും ഞാൻ ആകുന്നവൻ തന്നെ ഭാവിയിലും ആയിരിക്കും എന്നും വിവർത്തനം ചെയ്യാൻ കഴിയുന്നത്. ഈ രണ്ട് വിവർത്തനങ്ങളും ശരിയാണ്. ഇക്കൂട്ടത്തിൽ ഒരു കാര്യം കൂടി വ്യക്തമായി മനസ്സിലാക്കേണ്ടതുണ്ട്. Ehyeh asher Ehyeh എന്നതിലെ ആഷേർ എന്ന വാക്ക് കാണുമ്പോൾ അത് അശേര പ്രതിഷ്ഠയെക്കുറിച്ചാണ് എന്ന് ചിലർ തെറ്റായി വ്യാഖ്യാനിക്കുന്നത് കേട്ടിട്ടുണ്ട്. എന്നാൽ അങ്ങനെയല്ല വസ്തുത. ആഷേർ എന്നത് ഹീബ്രു ഭാഷയിലെ ഒരു അടിസ്ഥാന കൺജക്ഷൻ വാക്കാണ്. ഇതിന്റെ അർത്ഥം who, which, that, when, where, how എന്നിങ്ങനെയാണ്. അല്ലാതെ അശേര പ്രതിഷ്ഠ എന്നർത്ഥമല്ല. അതുപോലെ തന്നെ വർത്തമാനകാല ക്രിയാപദം ഹോവേ സാധാരണ രീതിയിൽ പ്രയോഗിക്കാതെ അത് ദൈവത്തിനായി മാത്രം റിസർവ് ചെയ്തു. ഇവിടെ നാം മനസ്സിലാക്കേണ്ട ഒരു ലോജിക്കുണ്ട്. ദൈവത്തിന് എന്നും വർത്തമാനകാലമേ ഉള്ളൂ. സമയവും കാലങ്ങളും യുഗങ്ങളും സൃഷ്ടികളോട് ബന്ധപ്പെട്ടുള്ളതാണ്. ബൈബിൾ വെളിപ്പെടുത്തുന്ന ആദാം മുതൽ ആരംഭിച്ച മനുഷ്യരുടെ ഓരോ യുഗങ്ങളിലും നിങ്ങളുടെ ദൈവം ഞാൻ തന്നെ ആയിരുന്നുവെന്നുവെന്നും ഇപ്പോൾ ആകുന്നുവെന്നും ഇനിയും ആയിരിക്കുമെന്നും വെളിപ്പെടുത്തുന്നതാണ് ഈ മൂന്ന് ഹീബ്രു പദങ്ങൾ. അതായത് ഹെയ, ഹോവേ, എഹിയെ എന്നീ മൂന്ന് ക്രിയാപദരൂപങ്ങളുടെ സംയോജിത നാമം ആണ് യെഹോവ എന്ന പരിശുദ്ധ നാമം. പഴയ നിയമത്തിൽ കാണുന്ന യോദ് ഹേ, വാവ് ഹേ എന്ന ചുരുക്കപ്പേരിലുള്ള ആദ്യത്തെ യോദ് യിഹിയേഹ് എന്ന പദത്തിൽ നിന്നും എടുത്തതാണ്. അതുപോലെ ഹേ, വാവ് എന്ന ചുരുക്കെഴുത്ത് വർത്തമാനകാല പദം ഹോവയിൽ നിന്നും അവസാനത്തെ ഹേ, ഹെയാഹിൽ നിന്നും എടുത്തതാണ്. ഈ ചുരുക്കെഴുത്ത് അർത്ഥമാക്കുന്നത് ദൈവം ആരാണ് എന്നുള്ളതാണ്. അതായത് എല്ലാ യുഗങ്ങളിലും ഇരിക്കുന്നവനും ഇരുന്നവനും ഇനി വരുന്നവനും ഞാൻ തന്നെ എന്ന് ദൈവം തന്നെ തന്നെ വെളിപ്പെടുത്തുന്ന നാമമാണ് യെഹോവ എന്ന ഏക പരിശുദ്ധ നാമം. ഹെയ, ഹോവേ, യിഹിയേഹ് എന്ന പദത്തിലൂടെ ഇരിക്കുന്നവനും ഇരുന്നവനും ഇനി വരുന്നവനും ആയ ദൈവത്തെക്കുറിച്ച് യഹൂദന്റെ വളരെ പ്രസിദ്ധമായ ഒരു ഗാനം അഡോൺ ഓലം എന്നതിൽ വ്യക്തമായി പ്രതിപാദിക്കുന്നുണ്ട്. എല്ലാ യുഗങ്ങളിലും ഇരിക്കുന്നവനും ഇരുന്നവനും വരുന്നവനുമായ ഒരേയൊരു ദൈവമേയുള്ളൂ എന്ന് യഹൂദൻ അടിയുറച്ചു വിശ്വസിച്ചിരുന്നു എന്നതിന്റെ ഉത്തമ ഉദാഹരണമാണ് ഈ ഗാനം. ദൈവത്തിന്റെ കാലാതീതവും മാറ്റമില്ലാത്തതുമായ അവിടുത്തെ അസ്തിത്വത്തെയും എല്ലാ യുഗങ്ങളിലും അവിടുത്തെ പ്രവർത്തനപരമായ സ്വഭാവത്തെയും ഊന്നിപ്പറയുന്നതാണ് യെഹോവ എന്ന പരിശുദ്ധ നാമം. എപ്പോഴും നിലനിന്നിരുന്നവനും ഇപ്പോൾ നിലവിലുള്ളവനും ഇനി എന്നേക്കും നിലനിൽക്കുന്നവനും എന്നർത്ഥമാണ് ഈ മൂന്ന് പദരൂപങ്ങളുടെ സംയോജിത നാമത്തിന്.
എല്ലാ യുഗങ്ങളിലും ദൈവമായി പ്രവർത്തിക്കുന്നവൻ, സംരക്ഷിക്കുന്നവൻ ഞാൻ തന്നെ എന്നർത്ഥം. അതുകൊണ്ടാണ് ഈ ഏക ദൈവത്തിൽ വിശ്വാസം വച്ചു പുലർത്തിയിരുന്ന യഹൂദാ സങ്കീർത്തനക്കാരൻ ഉദ്ഘോഷിച്ചത്, പർവ്വതങ്ങൾ ഉണ്ടായതിനും അങ്ങ് ഭൂമിയെയും ഭൂമണ്ഡലത്തെയും നിർമ്മിച്ചതിനും മുമ്പേ അങ്ങ് അനാദിയായും ശാശ്വതമായും ദൈവം ആകുന്നു എന്ന്. ഇവിടെ നാം ചിന്തിക്കേണ്ട മറ്റൊരു വസ്തുത, ദൈവം ആത്മാവാകുന്നു. ആത്മാവായ ഒരേയൊരു ഏകസത്യ ദൈവത്തിന് നാം മനുഷ്യരെ പോലെ ഒരു പേഴ്സണൽ നെയിമിന്റെ ആവശ്യം ഇല്ല. ദൈവത്തിന് പേരിടാൻ മനുഷ്യർക്ക് സാധ്യവും അല്ല. എന്നാൽ പഴയ നിയമത്തിൽ ഉടനീളം കാണുന്ന യഹോവ റാഫ, യഹോവ നിസി, യഹോവ ഷമ്മ തുടങ്ങിയവ നാമങ്ങൾ ദൈവത്തിന്റെ പ്രവർത്തനപരമായ സ്വഭാവത്തെ വിളിച്ചു പറയുന്ന ഒന്നാണ്. ഓരോ യുഗങ്ങളിലും ഓരോ കാലഘട്ടങ്ങളിലും ദൈവം മനുഷ്യരോടു ഇടപെട്ട് ചെയ്യുന്ന ദൈവപ്രവൃത്തിയുടെ സ്വഭാവത്തെയും അവിടുത്തെ നിത്യ അസ്തിത്വത്തെയും വെളിപ്പെടുത്തുന്നതാണ് ഓരോ ദൈവിക നാമവും. യെഹോവ എന്ന അതിപരിശുദ്ധ നാമം പുതിയ നിയമത്തിൽ ഉണ്ടോ എന്നത് അടുത്ത എപ്പിസോഡിൽ വിശകലനം ചെയ്യുന്നതായിരിക്കും.